നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. മെയ് 1-ാം തീയതി മുതൽ സൂക്ഷിച്ചില്ലെങ്കിൽ ATM ഇടപാടുകൾ നിങ്ങൾക്ക് നല്ല പണി തരും. 2025 മെയ് 1 മുതൽ പണം പിൻവലിക്കുന്നതിന് പുതിയ കൂടിയ നിരക്ക് നൽകിയേ മതിയാകൂ. പറഞ്ഞു വരുന്നത് ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകളിൽ ഒരു കരുതലുണ്ടാകുന്നത് നല്ലതാണെന്നാണ്. May 1 മുതൽ ATM counter വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ ഒരേ നിലയിലുള്ള വർധനവുണ്ടാവും. റിസർവ് ബാങ്കാണ് ATM ഇടപാടുകളിൽ നിരക്ക് വർധന പ്രഖ്യാപിച്ചത്. പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമേയുള്ള ഓരോ ട്രാൻസാക്ഷനും നിലവിൽ നിങ്ങൾ 21 രൂപ വീതമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മെയ് 1-ാം തീയതി മുതൽ അത് 21-ൽ നിന്ന് 23 രൂപയായി വർദ്ധിക്കുകയാണ്. അക്കൗണ്ടുള്ള ബാങ്കുകളുടെ ATMിൽ നിന്ന് മാസത്തിൽ നിങ്ങൾക്ക് 5 തവണയും മറ്റ് ബാങ്കുകളുടെ ATMിൽ നിന്ന് 3 തവണയും, അതായത് ഈ മെട്രോ അല്ലാത്ത നഗരങ്ങളിൽ ഇത് 5 തവണ വരെ ആവാം, പണം സൗജന്യമായിട്ട് നിങ്ങൾക്ക് പിൻവലിക്കാം. ATM കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിനും വലിയ ചെലവ് വരുന്നുണ്ടെന്ന ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് RBI നിരക്ക് വർധനയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. പുതിയ പരിഷ്കാരം ATM counter വഴി പണം പിൻവലിക്കുന്നവർക്ക് സ്വാഭാവികമായും ചിലവ് വർദ്ധിപ്പിക്കാനിടയാകും. ഇങ്ങനെ പണം അനാവശ്യമായി നഷ്ടപ്പെടുന്നതിൽ സങ്കടമുള്ളവർ ATMുകളിൽ നിന്ന് നടത്തുന്ന ഇടപാടുകൾ കുറച്ചിട്ട് UPI പോലുള്ള ഡിജിറ്റൽ പണമിടപാടുകൾ ഉപയോഗിക്കുന്നത് വ്യാപകമാക്കുകയും ATM കൗണ്ടറുകൾ വഴിയുള്ള ഇടപാടുകൾ വളരെ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുകയും വേണം. ഓരോ മാസത്തെയും സൗജന്യ ഉപയോഗ പരിധിക്ക് ശേഷം ATM കൗണ്ടറിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ കൃത്യമായ ആസൂത്രണമില്ലെങ്കിൽ നിങ്ങൾ 500 രൂപ പിൻവലിച്ചതിന് 23 രൂപ ബാങ്കിന് നൽകേണ്ടി വരും. ശ്രദ്ധിക്കുക, 500 രൂപയ്ക്ക് 23 രൂപ നൽകേണ്ടി വരും. വാസ്തവത്തിൽ UPI ഇടപാടുകൾ ഫോൺ മുഖേന സൗജന്യമായി നടത്താമെന്നിരിക്കെ ATMന്റെ വാതുക്കൽ ക്യൂ നിൽക്കുന്ന ശീലം ഇപ്പോഴും പലർക്കുമുണ്ട്. പലപ്പോഴും ചെറിയ തുകകൾ പിൻവലിക്കാനായി യാത്രകൾ വരെ ചെയ്ത് പെട്രോൾ കത്തിച്ച് ഒരു ATM കണ്ടെത്തിയാൽ തന്നെ ചിലപ്പോൾ നീണ്ട ക്യൂ ഉണ്ടാവും. അല്ലെങ്കിൽ ATM പണം തീർന്ന് കാലിയായി ഇരിക്കുന്ന അവസ്ഥയായിരിക്കും. ഇത്തരം ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറെ പറയാനുണ്ടാവും. ഇനി പണം കിട്ടിയെന്നിരിക്കട്ടെ, ഈ വരുന്ന May 1 മുതൽ ഓരോ ഇടപാടിനും 21 രൂപയിൽ നിന്ന് വീണ്ടും 2 രൂപ കൂട്ടി 23 രൂപ കൂടി കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ 500 രൂപ പിൻവലിക്കാൻ പോയ നിങ്ങൾക്ക് എത്ര രൂപ അധികമായി ചെലവഴിക്കേണ്ടി വന്നുവെന്ന് ഒന്ന് കണക്കുകൂട്ടി നോക്കുക. എന്നാൽ ഇന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവർ ചുരുക്കമാണ്. ഭൂരിഭാഗം പേരുടെയും ഫോണിൽ UPI ആപ്പുകളുമുണ്ട്. വീട്ടിലായിരുന്നാലും പുറത്തായിരുന്നാലും ഫോൺ എടുത്ത് UPI വഴി ഇടപാട് നടത്തിയാൽ ATM വഴി ചെലവാകുന്ന പണം നിങ്ങൾക്ക് ലാഭിക്കാനാകും. ചുരുക്കി പറഞ്ഞാൽ നാടോടുമ്പം നടുവേ ഓടണം എന്ന ചൊല്ലുപോലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്കൊപ്പം സഞ്ചരിക്കാൻ മനസ്സ് കാണിച്ചില്ലെങ്കിൽ നമ്മൾ തോറ്റുപോവുക തന്നെ ചെയ്യും. ഇപ്പോൾ ATM വഴിയുള്ള ഇടപാടുകൾക്ക് നൽകിയിരുന്ന സൗകര്യങ്ങൾ പടിപടിയായി നിർത്തലാക്കി ATM സേവനങ്ങൾ തന്നെ ഭാവിയിൽ ഇല്ലാതായേക്കാം. പഴയ STD ബൂത്തുകൾ അപ്രത്യക്ഷമായതുപോലെ. ATM ഇല്ലാതാകുന്ന കാലത്ത് UPI ഇടപാടുകൾക്കും കനത്ത ഫീസ് ഈടാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ ഇപ്പോൾ മറുപടി പറയാൻ പറ്റൂ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നാലും കഴിഞ്ഞ മാസം 1-2 ദിവസങ്ങളിലായി UPI സേവനങ്ങൾ തടസ്സപ്പെട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലേ? ഹോട്ടലിൽ ആഹാരം കഴിച്ചവർക്ക് പണം കൊടുക്കാൻ കഴിയാതെ വിഷമിച്ച് നിൽക്കേണ്ടി വന്നു. കടകളിൽ സാധനങ്ങൾ വാങ്ങാൻ വന്നവരോട് കടയുടമ കയ്യിൽ ക്യാഷായിട്ടുണ്ടോ എങ്കിൽ സാധനം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ പലതും. ഒരു കാര്യം ഉറപ്പാണ്, സാങ്കേതിക വിദ്യ വളരും തോറും പ്രശ്നങ്ങളും അതോടൊപ്പം വളരുന്നുണ്ട്. എപ്പോഴും കയ്യിൽ ഒരൽപ്പം കറൻസി കരുതുന്നത് ഇത്തരം പ്രതിസന്ധിയിൽ നിങ്ങളെ സഹായിച്ചേക്കാം. ഏതായാലും May 1 മുതൽ ATM-ൽ നിന്നേ പണമെടുക്കൂ എന്ന് നിർബന്ധമുള്ളവർ 23 രൂപ ഓരോ ഇടപാടിനും അധികമായി കയ്യിൽ കരുതുക, ചെലവാക്കാൻ മനസ്സ് കാണിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.